ഒരു സാധ്യതയുമില്ലാത്തിടത്ത് ഒരു ദൈവപ്രവൃത്തി നടന്നാൽ അനുകൂലമല്ലാത്ത പലതും അനുകൂലമായിട്ട് മാറും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും നല്ലൊരു പ്രഭാതം കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, പ്രാർത്ഥിപ്പാൻ, ദൈവജനം ധ്യാനിപ്പാൻ, മോശയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൈവിക അനുഭവങ്ങൾ, പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാകാൻ ദൈവം തരുന്ന അവസരങ്ങൾക്കായിട്ട് സ്തോത്രം. നമ്മൾ ചിന്തിക്കുന്നത് മോശയ്ക്ക് പേരിട്ടതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പുറപ്പാട് രണ്ടിൻ്റെ പത്താമത്തെ വാക്യം, പൈതൽ വളർന്ന ശേഷം അവൾ അവനെ ഫറവോൻ്റെ പുത്രിയുടെ അടുക്കൽ കൊണ്ടുപോയി. അവൻ അവൾക്ക് മകനായി. ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്ന് പറഞ്ഞ് അവൾ അവന് മോശ എന്ന് പേരിട്ടു. ആമേൻ. ഇതൊരു ദൈവപ്രവർത്തിയുടെ പേരാ. ഒരു സാധ്യതയുമില്ലാത്തിടത്ത്, ആമേൻ, യാതൊരു തരത്തിലുമുള്ള ഒരു സാധ്യതയുമില്ലാത്തിടത്ത് ദൈവത്തിൻ്റെ അനുകൂലത നിമിത്തം, ദൈവത്തിൻ്റെ പ്രീതി നിമിത്തം നടന്നൊരു ദൈവപ്രവൃത്തിയുടെ സാക്ഷ്യം. വെള്ളത്തിൽ എറിയണമെന്ന് പറഞ്ഞ, ഹാലലൂയ, പൈശാചിക ശക്തികളുടെ പ്രതീകമായിട്ട് നിന്ന ഫറവോനെയും അവൻ്റെ ദൈവങ്ങളെയും അവൻ്റെ ശക്തികളെയും ദൈവം ന്യായം വിധിച്ചിട്ട് വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്ത ആരെ കൊണ്ടാ? ഫറവോൻ്റെ പുത്രിയെ കൊണ്ട്. കണ്ടോ, നമ്മൾ ചിന്തിക്കുന്ന ആളല്ല ദൈവം. ചില വിഷയത്തിനകത്ത് എങ്ങനൊരു ദൈവപ്രവൃത്തി നടക്കുമെന്നല്ല നീ ചോദിക്കുന്നത്. ആ പ്രതികൂലത്തിനകത്ത് ദൈവം നിന്നെ വലിച്ചെടുക്കാൻ പോവാ. വിശ്വസിക്കണം ഈ ദൂത്, ഏറ്റെടുക്കണം ഈ ദൂത്. ആ പ്രതിസന്ധിക്കകത്തും ദൈവം നിന്നെ വലിച്ചെടുക്കാൻ പോവാ. ആ വലിച്ചെടുക്കുന്നത് തന്നെ നിന്റെ പേരായിട്ട് മാറാൻ പോവാ. ഗിദെയോൻ എന്ന് പറയുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കഥാപാത്രത്തെ നമുക്ക് കാണാൻ കഴിയും. പേടിത്തൊണ്ടനായ മനുഷ്യൻ. ഇവനോട് ദൈവം ഒരു കാര്യം പറയുക, അപ്പൻ്റെ ഏഴു വയസ്സ് പ്രായമുള്ള കാളെ നീ ബാലിൻ്റെ ബലിപീഠത്തിനകത്ത് കൊണ്ടുപോയി യഹോവയ്ക്ക് യാഗം കഴിക്കാൻ. യാഗം കഴിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യം സംഭവിച്ചു. ഒന്ന്, അവൻ്റെ പേടി മാറി. രണ്ട്, അവന് പുതിയൊരു പേര് കിട്ടുക, യെരൂബാൽ, ബാലിനോട് വ്യവഹരിക്കുന്നു. പിന്നെ ആ ആ പേരുമായിട്ടാണ് ഗിദെയോൻ പോവുകയും കടൽക്കരയിലെ മണൽ പോലുള്ളൊരു സൈന്യത്തെയൊക്കെ ജയിക്കുകയൊക്കെ ചെയ്യുന്നത്. ഹാലലൂയ. പ്രിയ ദൈവപൈതലേ, ഞാൻ എൻ്റെ അന്തരാത്മാവിൽ കേൾക്കുന്നൊരു ദൈവശബ്ദം നിങ്ങളോട് പറയാം. നിങ്ങളുടെ പ്രതിസന്ധികൾക്കകത്ത് അതിനെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് ദൈവം തരുന്ന ദൈവകൃപ, അത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ടെസ്റ്റിമണിയായി മാറാൻ പോവുക.
ആ നിങ്ങൾ മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കർത്താവിനെ ഉയർത്താൻ അവസരം കിട്ടുമ്പോൾ ആ പ്രതിസന്ധിക്കകത്തും ദൈവം നിന്നെ വലിച്ചെടുത്ത കാര്യം സാക്ഷ്യമായിട്ട് പറയും. ആരാ വലിച്ചെടുത്തേ? കൽപ്പന പുറപ്പെടുവിച്ച കൊട്ടാരത്തിനകത്തെ രാജാവിൻ്റെ മകള്. ഇതിനെ പിന്നിൽ പ്രവർത്തിച്ച കരം ആരുടെയാ? ദൈവത്തിൻ്റെ കരമാണ്. അങ്ങനാണെങ്കിൽ ഞാൻ ഈ ദൂത് പറയാം, ദൈവത്തിൻ്റെ കരം, അദൃശ്യകരം നിനക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ള കാരണത്താൽ വെളിപ്പെട്ട ചില ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ സാക്ഷ്യമായിട്ട് മാറാൻ പോവാ. ഏൽപ്പിച്ചു കൊടുക്കണം കേട്ടോ. ദൈവം അത് ചെയ്യുന്നതെന്ന് പറയണം. ആ ശമ്പളം കൊടുത്താ വളർത്തിയത്, കൊട്ടാരത്തിനകത്തു നിന്നുള്ള പൈസ. ഈ കൊട്ടാരത്തിനകത്ത് ഈ പൈസ വന്നത് എങ്ങനാ? പാവപ്പെട്ട ഇസ്രായേൽ മക്കളെ കൊണ്ട് കഠിന വേല ചെയ്യിച്ചുണ്ടാക്കിയത്. ആ ആമേ, നിന്റെ നന്മ അങ്ങനൊന്നും പോകത്തില്ല കുഞ്ഞേ. നിന്റെ നന്മ ഏതെങ്കിലും റൂട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് തന്നെ നിന്റെ കയ്യിലോട്ട് തിരിച്ചു വരാൻ പോവാ. ഓ thank you holy. ഈ ദൂതിനെ ഏറ്റെടുത്തു. നിന്റെ നന്മ അനാവശ്യമായി ചിലതിൻ്റെ കൈ പോയിട്ടുണ്ടെങ്കിൽ സ്വർഗം നിന്റെ കയ്യിലത് വേറൊരു വഴിയായിട്ട് അവിടെ നിന്നും തന്നെ നിന്റെ കയ്യിലോട്ട് വരാൻ പോവാ. അവകാശപ്പെട്ട ചിലത്, ന്യായമായിട്ട് അവകാശപ്പെട്ട ചിലത്, അധ്വാനിച്ച ചിലത്, ആ അർഹതയില്ലാത്ത ചിലരുടെ കയ്യിലിരിക്കുക. ന്യായം പറഞ്ഞ്, ആമേൻ ആമേൻ, നിയമം പറഞ്ഞ്, അധികാരം ഉപയോഗിച്ച്, സ്വാധീനം ഉപയോഗിച്ച്, യെസ്. പക്ഷെ മറ സൈഡിലൂടെ സ്വർഗം നിന്റെ കയ്യിൽ ചില തരാൻ പോവാ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ കേട്ട ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുക. ചില പ്രതികൂലത്തിനകത്തു നിന്ന് ദൈവം ഞങ്ങളെ വലിച്ചെടുക്കുന്ന ദൈവമാണ് നിങ്ങളെ കേൾപ്പിച്ചല്ലോ. ഈ സന്ദേശം കേൾക്കുന്ന ചില ദൈവമക്കൾ എന്നോടാണ് എന്നോടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുക്കുന്നല്ലോ കർത്താവേ. എൻ്റെ ദൈവമേ, അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോംപ്ലിക്കേറ്റഡായിട്ടുള്ള ആഴമുള്ള നൈൽ നദിയുടെ വിഷയം ഏതാണ് അങ്ങേക്കറിയാമല്ലോ. അങ്ങയുടെ കരം അവിടേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ, ഇറങ്ങിച്ചെല്ലട്ടെ. അവരെ വലിച്ചെടുക്കണമേ, വലിച്ചെടുക്കണമേ. പെരുവെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കണമേ. ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമേ. ദൈവനാമം മഹിമപ്പെടണമേ, ദൈവനാമം മാത്രം മഹിമപ്പെടണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.